കൂറ്റൻ കടന്നൽക്കൂട് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി മാറി. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ETC കില ബസ് സ്റ്റോപ്പിന് സമീപം പൂമംഗലം റോഡിന് സമീപത്തായാണ് മരത്തിന് മുകളിൽ കടന്നൽക്കൂടുള്ളത്. കടന്നൽക്കൂട് നീക്കം ചെയ്യാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ETC കില ബസ് സ്റ്റോപ്പിൽ നിന്നും മാറി പൂമംഗലം റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് മരത്തിന് മുകളിലായി കൂറ്റൻ കടന്നൽക്കൂട് ഉള്ളത്. ദിവസേന നിരവധി വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് ഇതുവഴി നടന്നു പോകുന്നത്. കൂടാതെ സമീപത്തായി റോഡരികിൽ തന്നെ താൽക്കാലിക ചായക്കടയും ഫ്രൂട്ട്സ് വിൽപ്പന കേന്ദ്രവും ഉണ്ട്. നിരവധി ആളുകളാണ് വാഹനങ്ങൾ നിർത്തി സാധനങ്ങൾ വാങ്ങാറുള്ളത്. മരച്ചില്ലകൾ വീണോ പക്ഷികളുടെ ആക്രമണം കൊണ്ടോ കടന്നലുകൾ ഇളകി ആളുകളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ ഭയപ്പെടുന്നത്.
സംസ്ഥാന പാതയിൽ, അതായത് ETC Poomangalam പോകുന്ന റോഡിന്റെ സൈഡിൽ വലിയൊരു കടന്നൽ കൂട്. അത് ഏത് സമയത്തും ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നിരവധി നിരവധി വിദ്യാർത്ഥികളും നാട്ടുകാരും ഒരുപോലെ പോകുന്ന സ്ഥലമാണത്. അപ്പം അധികൃതർ അത് എത്രയും പെട്ടെന്ന് അത് നശിപ്പിക്കാനുള്ള ഒരു നടപടി എടുക്കണം.
വലിയ കടന്നലുകളാണ് ഇവിടെ കൂടുകൂട്ടിയത്. ഇവയുടെ കുത്തേറ്റാൽ മരണം വരെ സംഭവിച്ചേക്കാം. വനം വകുപ്പ് അധികൃതരുമായി ബന്ധപ്പെട്ട് വിദഗ്ധരെ എത്തിച്ച് കടന്നൽക്കൂട് നീക്കം ചെയ്യുന്നതിന് നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.